യുവ വ്യവസായി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിയും ഭർത്താവുമടക്കം നാല് പേർ അറസ്റ്റിലായി. ചുങ്കത്തറ പള്ളിക്കുത്ത് കാവാലങ്കോട് സ്വദേശിയും ഡൽഹിയിൽ വ്യവസായിയുമായിരുന്ന തോണ്ടുകളത്തിൽ ratheesh, നാൽപ്പത്തിരണ്ട് വയസ്സ്, ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് യുവതിയും ഭർത്താവുമടക്കം നാലു പേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രതീഷിന്റെ നാട്ടുകാരിയും സഹപാഠിയുമായ പള്ളിക്കുത്ത് ഇടപ്പലം നാൽപ്പത്തിയൊന്ന് വയസ്സുകാരി സിന്ധു, ഭർത്താവ് നാൽപ്പത്തിനാല് വയസ്സുകാരൻ ശ്രീരാജ്, സിന്ധുവിന്റെ ബന്ധുവായ കൊന്നമണ്ണ മടുക്കോലിൽ മുപ്പത്തിയെട്ട് വയസ്സുകാരൻ പ്രവീൺ, നാട്ടുകാരനും ശ്രീരാജിന്റെ സുഹൃത്തുമായ കാക്കനാട്ടുപറമ്പിൽ ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ മഹേഷ് എന്നിവരെയാണ് സി I ധനഞ്ജയദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിലെ അഞ്ചാം പ്രതി സാബു എന്നയാൾ ഒളിവിലാണ്. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഡൽഹിയിൽ സ്ഥിര താമസക്കാരനായ ratheesh കഴിഞ്ഞ ജൂൺ പതിനൊന്നിനാണ് പള്ളിക്കുത്തിലെ വീട്ടിൽ തൂങ്ങി മരിച്ചത്. സംഭവത്തെ തുടർന്ന് എടക്കര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രതീഷിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികൾ രേഖപ്പെടുത്തി നടത്തിയ അന്വേഷണത്തിലാണ് ratheesh honeytrapിന് ഇരയായതായി സൂചന ലഭിച്ചത്. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാവുന്നത്. സിന്ധു പലപ്പോഴായി പല ആവശ്യങ്ങൾ പറഞ്ഞ് രതീഷിൽ നിന്നും പണം കൈപ്പറ്റിയിരുന്നു. പണം തിരികെ ആവശ്യപ്പെട്ടതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പണം തിരിച്ചു കൊടുക്കാതിരിക്കാനും രതീഷിൽ നിന്നും കൂടുതൽ പണം തട്ടിയെടുക്കുന്നതിനും സിന്ധുവും ഭർത്താവും ചേർന്നാണ് honeytrap പദ്ധതി തയ്യാറാക്കിയത്. സഹായത്തിനായി മഹേഷിനെയും പ്രവീണിനെയും സാബുവിനെയും കൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് നാട്ടിലെത്തിയ രതീഷിനെ പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് സിന്ധു വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. സിന്ധുവിന്റെ വീട്ടിലെത്തിയ രതീഷിനെ പ്രതികൾ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച് അവശനാക്കിയ ശേഷം നഗ്ന വീഡിയോകൾ പകർത്തി. ശ്രീരാജും സിന്ധുവും രതീഷിനോട് കൂടുതൽ പണം ആവശ്യപ്പെട്ടു. വഴങ്ങാതായപ്പോൾ രതീഷിന്റെ ഭാര്യയ്ക്ക് പ്രതികൾ വീഡിയോ അയച്ചു കൊടുക്കുകയും മാപ്പ് പറയാൻ നിർബന്ധിപ്പിച്ച് വിട്ടയക്കുകയും ചെയ്തു. തുടർന്ന് ഡൽഹിയിലേക്ക് പോയ ratheesh രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം സഹോദരന്റെ ഗൃഹപ്രവേശന ചടങ്ങിന് എത്തിയിരുന്നു. കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്ന ratheesh June പതിനൊന്നിന് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. രതീഷിനെ ഭീഷണിപ്പെടുത്തി ചിത്രീകരിച്ച വീഡിയോകൾ പോലീസ് പ്രതികളുടെ മൊബൈൽ ഫോണിൽ നിന്നും കണ്ടെടുത്തു. വീഡിയോ കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ഗൂഢാലോചന, ദേഹോപദ്രവം, പിടിച്ചുപറി തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. S I S Satheesh Kumar, A S I P Sheeja, senior C P O V Anoop, C P ഒമാരായ A Sudev, Rekha, Najmuddin എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.